പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kerala blasters പുതിയൊരു കോച്ചിനെ കണ്ടെത്തിയിരിക്കുകയാണ്. എന്നാൽ ആരാധകർ പ്രതീക്ഷിച്ച കോച്ചിനെയൊന്നുമല്ല kerala blasters സൈൻ ചെയ്തിരിക്കുന്നത്. ഡേവിഡ് കാറ്റല എന്ന ഒരു സ്പാനിഷ് കോച്ചിനെയാണ് ഇപ്പോൾ kerala blasters സൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ എന്ത് കണ്ടിട്ടാണ് kerala blasters ഈ ഒരു കോച്ചിനെ സൈൻ ചെയ്തത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കാരണം എടുത്തു പറയാനായിട്ട് കൂടുതൽ സ്റ്റാറ്റ്സോ ഒന്നും തന്നെ ഈ ഒരു കോച്ചിന് ഇല്ല. മാത്രമല്ല കോച്ചിങ് എക്സ്പീരിയൻസും വളരെ കുറവ് തന്നെയാണ്. മിഗാൽ സ്റ്റെഹ്റയുടെ കീഴിൽ വളരെ മോശം പ്രകടനം കാഴ്ചവെച്ച kerala blasters അദ്ദേഹത്തിന് പകരമായിട്ട് അദ്ദേഹത്തിനേക്കാൾ മികച്ചൊരു ടോപ്പ് പരിശീലകനെ സൈൻ ചെയ്യുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. നിലവിൽ 44 വയസ്സ് പ്രായം വരുന്ന ഒരു കോച്ചാണ് ഡേവിഡ് കാറ്റല. സെർജിയോ ലൊബേറ പോലത്തെ വലിയ കോച്ചുകളുടെ പേര് ഉയർന്നു കേട്ടെങ്കിലും ഇപ്പോൾ ആരാധകർ വളരെ നിരാശയിൽ തന്നെയാണ്. ഇദ്ദേഹം പരിശീലിപ്പിച്ച മിക്ക ടീമുകളും ഇദ്ദേഹത്തിന്റെ കീഴിൽ വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ സീസൺ പകുതിയാകുമ്പോഴേക്കുമെല്ലാം ഈ ഒരു കോച്ചിനെ ടീമുകൾ സാക്ക് ചെയ്യുകയായിരുന്നു. ഇനി ISLലേക്ക് വരുമ്പോൾ ഡേവിഡ് കാറ്റല എന്ന ഈ ഒരു സ്പാനിഷ് കോച്ച് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ എന്നൊക്കെ കാത്തിരുന്നു തന്നെ കാണാം. kerala blasters ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം ഡേവിഡ് കാറ്റല ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഡേവിഡ് കാറ്റലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: kerala blasters എന്ന ഈ ഒരു ക്ലബ്ബ് വലിയൊരു വിജയം അർഹിക്കുന്നുണ്ട്. ഞങ്ങളിനിയെന്നും ഒരുമിച്ചായിരിക്കും, കിരീടങ്ങളെല്ലാം നേടുമെന്ന രീതിയിലായിരുന്നു കോച്ച് പറഞ്ഞിരുന്നത്. കലൂരിലെ ആരാധകരുടെ ആ ഒരു ശക്തി തന്നെ ഏറെ ആകർഷിച്ച ഒരു കാര്യമായിരുന്നു. ഈ ഒരു വലിയൊരു ക്ലബിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ട് എന്നും ഡേവിഡ് കാറ്റല പറഞ്ഞിരുന്നു. അടുത്തൊരു വാർത്ത, നിലവിലിപ്പോൾ kerala blasters ഒരു വിദേശ താരത്തിനെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നൊരു വാർത്തയാണ് ലഭിച്ചിരിക്കുന്നത്. ISLൽ തന്നെ ജംഷഡ്പൂർ FCക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്ന സ്പാനിഷ് താരമായിരുന്ന സെർജിയോ കാസ്റ്റലിനെ ഇപ്പോൾ kerala blasters സൈൻ ചെയ്തിട്ടുണ്ട്. താരം kerala blasters ടീമിനോടൊപ്പം പ്രീ കോൺട്രാക്ട് എല്ലാം സൈൻ ചെയ്തിട്ടുണ്ട് എന്നൊരു വാർത്തയായിരുന്നു 90 സ്റ്റോപ്പേജ് എന്നൊരു പേജ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. പെപ്ര അടുത്ത സീസണിൽ kerala blasters ടീമിനോടൊപ്പം തുടരാനുള്ള ചാൻസ് വളരെ കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പെപ്രയ്ക്ക് പകരമായിട്ടാണ് സെർജിയോ കാസ്റ്റലിനെ kerala blasters സൈൻ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ താരം അവസാനമായിട്ട് കളിച്ച ചില ക്ലബ്ബുകൾക്ക് വേണ്ടിയൊന്നും അത്ര മികച്ച ഫോമിൽ കളിക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സെർജിയോ കാസ്റ്റലിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും പുതിയ കോച്ചിന്റെ ഈ ഒരു സൈനിങ്ങുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ ഒന്ന് കമന്റ് ചെയ്യുക.
കൂടുതൽ ISLുമായിട്ടും kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.